അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്ത് തീർക്കണം. ഇപ്പം നമ്മളെന്താ തേൻ എടുത്തതിൻ്റെ അടിയിൽ കുറച്ച് ഹണിയുണ്ട്. അപ്പോൾ ആ ഹണി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു കോട്ടൺ തുണിയും കൊണ്ടൊന്ന് വൈപ്പ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ റാണീൻ്റെ മേത്തൊന്നും ഈ തേനായിട്ട് ചാവില്ല. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു, അത് സേഫായിട്ട് അവിടെ വെച്ചു. ഇനി നമ്മൾ വെച്ച സ്ഥാനത്ത് തന്നെ നമ്മളെന്ത് ചെയ്യുക, ഇത് വെക്കുക. അതിനിപ്പോൾ നമുക്ക് റാണീനെ എന്താക്കണം, ഇതിലോട്ട് ഇറക്കണം. അപ്പോൾ ദാ റാണി ഇവിടെ സേഫായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ സാവധാനം തുറക്കുക, റാണീനെ ഇതിലേക്ക് പതുക്കെ തട്ടിയിടുക. അതാ റാണീനെ കാണാൻ നിങ്ങൾക്ക്, ഇതിൻ്റെ ഉള്ളിലാണ് റാണി ഉള്ളത്. അപ്പോൾ റാണീനെ എന്ത് ചെയ്യുക, പതുക്കെ തട്ടണം. റാണീനെയും ഗെയിനീനെയും കുഞ്ഞീച്ചകളൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, അതാ റാണി സേഫായിട്ട് വീണു, റാണിക്കൊരു കുഴപ്പമില്ല. ഇപ്പോൾ നമ്മുടെ മിഷൻ എന്തായി, മിഷൻ സക്സസ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, പഴയ പോലെ ഇതാ സിമ്പിളാണ്, ഇതെടുക്കുക, ഇവിടെ വെക്കുക, ഇത് നേരെ അടക്കുക. ഓക്കെ, ഇത് നേരെ തലയിൽ വേണ്ട കേട്ടോ. അപ്പം നമ്മൾ തൽക്കാലം ഇവിടെ വെച്ചു. നമുക്ക് ഇപ്പുറത്തെ കോളനിയിൽ എന്താ സ്ഥിതി നോക്കാം നമുക്ക്.